എല്ലാവരും ഏറെ ബഹുമാനത്തോടെ ഏ ബഹുമാനത്തോടെ വിളിക്കുന്ന ഒരു രാജ്യമുണ്ട്. ഏതാണ് ആ രാജ്യം? പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപ.
എല്ലാവരും ബഹുമാനത്തോടെ വിളിക്കുന്ന രാജ്യം.
ആ, ഒരു രാജ്യം ഉറപ്പ്. ഏ രാജ്യം ആലോചിക്ക് ടൈം, ഒരുപാട് ടൈം ഒന്നും ഇല്ല.
രാജ്യം ആലോചിക്കട്ടെ. പിന്നെ രാജാ എന്നെ പോലെ ഒരു വിശിഷ്ട വ്യക്തി പെട്ടെന്ന് നമ്മളതിനെ
ഒറ്റ രാജ്യം പറ, പെട്ടെന്ന് പറ. വിശിഷ്ട വിസ്തിയ അറിയാമെങ്കിൽ പറ, ഇട്ടിട്ട് പോകും. അറിയാമോ? അത് മൈക്കോട് പറ.
അറിയത്തില്ല.
പിന്നെ ഇയാൾക്ക് എന്തോ അറിയാം.
ആ നൂറിങ്ങത്
ആ പിന്നെ നൂറ് തൊലിച്ച് എങ്ങോട്ട് പോവും? അങ്ങോട്ടേക്ക് പോകണം, ആലോചിക്കണം. അവിടെ ആരുമില്ല.
അല്ല, ഞാൻ ആലോ ആലോചിക്കുമായിരുന്നു.
ആ
എനിക്കറിയില്ല.
പാസ് പാസ് ചെയ്യാറുണ്ടോ?
ഏ, ബാക്കി ആയിഷ, ആയിഷ.
ഇവിടെ അറിയാമോ? ഒരു രാജ്യത്തിന് പേര്, ഒരു രാജ്യത്തിന്റെ പേര്.
ഇല്ല ഇല്ല, ഞാൻ വേറെ മൈൻഡിലായി പോയി.
വേറെ മൈൻഡായി പോയി. ഔട്ട് ഓഫ് മൈൻഡ് ആണ്, ഔട്ട് ഓഫ് മൈൻഡ്.
പറ പറ.
ഓക്കെ, കുഴപ്പമില്ല. ഒന്നുമല്ല, അത് ഫണ്ണിയായിട്ട് കാണുക.
അല്ലല്ല, ഞാൻ ഞാൻ കാരണം മാതൃരാജ്യം അല്ല.
അല്ലല്ല, അതൊന്നുമല്ല. തിരക്കാണോ എല്ലാവരും? ജസ്റ്റ് ഒരു വീഡിയോയിൽ ഇടാൻ താല്പര്യമുണ്ടോ? ചെറിയ യൂട്യൂബ് വീഡിയോ.
താല്പര്യം.
താല്പര്യം ഉണ്ട്. ഓക്കെ, പേരെന്താ?
ഹന്ന.
അന്ന. എവിടെയാ സ്ഥലം? എവിടെ?
കോട്ടയം.
കോട്ടയാണ്.
സാനിയ.
സാനിയ മിർസയാണോ?
അല്ലല്ല.
വെറും സാനിയാണ്. സാനിയ അയ്യപ്പൻ അല്ല, സാനിയ.
അല്ലല്ല. സാരിയ. നിഹില.
നെഹില.
ജോഹറ.
ജോഹർ. ആ, എന്തോ പേരെന്തോ?
ജോഹറ.
ആഹാ, അടിപൊളി പേരാണ്. ആരാട്ടാ പേര്?
ഉപ്പ.
ഉപ്പ. അടിപൊളി പേരാണ് ജോഹർ. ഒരു വെറൈറ്റി നെയിമാണ്. അപ്പൊ നിങ്ങളോട് ഒരു കൊ- നിങ്ങൾ ആരെങ്കിലും എന്നെ മുന്നേ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും വെച്ച്? എവിടെയെങ്കിലും വീഡിയോയിലോ പടത്തിലോ? പടത്തിൽ അഭിനയിച്ചിട്ടില്ല, പണ്ടഭിനയിച്ചാണ്. അല്ല, വീഡിയോയിലോ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ആ, എവിടെയോ കണ്ടു.
എവിടെ കണ്ടിട്ടുണ്ട്? നമ്മളൊരു യൂട്യൂബറാണ്. ഓക്കെ, ബ്ലോഗുണ്ട്, ഇൻസ്റ്റാഗ്രാമിലെല്ലാം അത്യാവശ്യം ഇങ്ങനെ കയറി പോകുന്നുണ്ട്. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ പിടിച്ചോ. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കും, ഉത്തരം അറിയാവുന്നവർ കൈവെക്കുക, അല്ലെങ്കിൽ പറയുക. കൈവെക്കടെ പറയാനുള്ളൂ. ആ പറയുന്നവർക്ക് on the spot hundred rupees ഞാൻ തരും. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ബഹുമാനിക്കുന്ന ഒരു രാജ്യം, അതായത് നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന, ഫണ്ണി ക്വസ്റ്റ്യൻ ആട്ടോ. ബ- എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു രാജ്യം, അത് ബഹുമാനാർത്ഥമാണ് ആ രാജ്യത്തിന്റെ പേര് വരുന്നത്. ആ രാജ്യത്തിന്റെ പേര് വരുന്നത് ബഹുമാനാർത്ഥമാണ്. ഏതാണ് രാജ്യം? ആ രാജ്യത്തിന്റെ പേര് പറഞ്ഞാൽ നൂറ് രൂപ ഇപ്പൊ ഞാൻ തരും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത് ഞാൻ വാങ്ങിച്ചു തരും. ഓക്കെ, ബഹുമാനാർത്ഥം ഒരു കൺട്രിയാണ്.
കൺട്രി.
ലോകത്ത് ഒരുപാട് കൺട്രി ഉണ്ട്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുണ്ട്. അതിലൊരു കൺട്രിയാണ്. ഏതാണ് ആ കൺട്രി? വല്ല ആലോചിച്ചിട്ട് വല്ലതും കിട്ടുന്നുണ്ടോ?
അറിയോ?
കിട്ടുന്നില്ല. ജസ്റ്റ് ഏതെങ്കിലും രാജ്യത്തിന്റെ പേരൊന്ന് പറയാം, ഗസ് ചെയ്തു. ഒരുപാട് രാജ്യങ്ങളില്ലേ? ഇന്ത്യ ഉണ്ട്, അമേരിക്ക ഉണ്ട്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിൽ എന്ത് രാജ്യങ്ങളും ജസ്റ്റ് ഗസ് ചെയ്യുക. ഏഹ്, ദാ അങ്ങോട്ട് നോക്ക്. അറിയാമോ?
ചൈന.
ഏ, ചൈനയാ? ചൈന അല്ല. അറിയാമോ?
അമേരിക്കയാണോ?
ആര് പറഞ്ഞു?
അല്ല, ഇങ്ങനെ പറഞ്ഞപ്പോ കൂടെ പറഞ്ഞതാണോ?
അമേരിക്ക അല്ല. അമേരിക്ക നേരത്തെ അമേരിക്ക പറഞ്ഞു, അമേരിക്ക അല്ല. അറിയാമോ?
ജപ്പാൻ.
ജപ്പാനും അല്ല. ഒരു ഏഷ്യൻ രാജ്യമാണ്. ജസ്റ്റ് ക്ലൂ തരാം.
ഏഷ്യന്റെ.
ഒരു ഏഷ്യൻ രാജ്യമാണ്. ഏഷ്യൻ രാജ്യം, ഏഷ്യൻ രാജ്യമാണ്.
ഒരു ഏഷ്യൻ രാജ്യമാണ് വരുന്നത്. ഏഷ്യൻ രാജ്യം ഏതൊക്കെയാ അറിയാമോ? ഏതൊക്കെയാ?
റഷ്യ ഉണ്ട്.
ആ ആ പിന്നെ?
പിന്നെ സൗദി അറേബ്യ.
സൗദി അറേബ്യ, പിന്നെ?
ഇനിയുണ്ടല്ലോ.
ആ, ഇനിയുണ്ട്, രാജ്യമുണ്ട്, പറ.
അഫ്ഗാനിസ്ഥാൻ.
ആ അഫ്- പാകിസ്ഥാൻ, ഏ നേപ്പാള്, പിന്നെ?
പാകിസ്ഥാൻ. പാകിസ്ഥാൻ. നേപ്പാള്. നേപ്പാള്. ബംഗ്ലാദേശ്.
ബംഗ്ലാദേശ്. അപ്പൊ ഇതിന്റെ ഇതിന് ഉത്തരം അറിയാമോ? ഇല്ല. എന്നെ ആരെങ്കിലും ഫോളോ ഉണ്ടോ?
ആ.
ഫോളോ ഉണ്ടെങ്കിൽ നൂറ് രൂപ തരും. ആരാ ഫോളോ ഉണ്ടോ? ആലപ്പി കൊതി എന്നുള്ള ചാനൽ ആരെങ്കിലും ഫോളോ ഉണ്ടെങ്കിൽ I will give on the spot hundred.
ഇൻസ്റ്റയിലാണോ?
ഇൻസ്റ്റയിലെ ആലപ്പി കൊതി എന്നുള്ള പേജ് ആരെങ്കിലും ഫോളോ ഉണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ ഇപ്പൊ തരും.
ആലപ്പി.
ഫോളോവർ ഉണ്ട്. ഇപ്പൊ ഫോളോ ഒക്കെ അല്ലല്ലോ? അല്ല, പുള്ളിക്കാരി ഫോളോവർ ആണ്. എവിടെ സ്ഥലം? എവിടെ?
കോഴിക്കോട്.
കോഴിക്കോട് നിന്ന് എന്റെ വീഡിയോസ് കാണാറുണ്ടോ? അമ്പടി വിളിക്ക് പൊളി കേട്ടോ. അപ്പൊ നൂറ് രൂപ ഇയാൾക്ക് ഞാൻ തരും കേട്ടോ. ഓക്കെ, ഉത്തരം നിങ്ങൾ കംപ്ലീറ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ പേര് പറഞ്ഞു, ഒരു രാജ്യത്തിന്റെ പേര് മാത്രം പറഞ്ഞില്ല. അതാണ് ഉത്തരം. നിങ്ങൾ പാകിസ്ഥാൻ പറഞ്ഞ, ഏ അവൻ പറഞ്ഞ കറക്റ്റാ, മിടുക്കൻ. പക്ഷെ നീ ഇപ്പൊ പറയണ്ടടാ. ഓക്കെ ഓക്കെ, ഞാൻ പൈസ പേയ്മെന്റ് തരാം. ഒരു ഏഷ്യൻ രാജ്യങ്ങൾ കംപ്ലീറ്റ് രാജ്യങ്ങളുടെ പേര് പറഞ്ഞു, ഒരു രാജ്യം ഒഴിച്ച്. അതിന്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ എന്താണ്?
ശ്രീലങ്ക.
ശ്രീലങ്ക. ശ്രീ ബഹുമാനാർത്ഥം ശ്രീലങ്ക, അതാണ് കറക്റ്റ് ഉത്തരം കേട്ടോ. നൂറ് രൂപ പേയ്മെന്റ് ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങൾ വാങ്ങിച്ച് കഴിക്കുക. Okay, thank you.